അച്ചച്ചാ, ഈ പച്ചക്കറി ഇങ്ങനെ കഴുകി കഴുകിയിട്ട് ഇല്ലാതെ ആവണ്ട.
അതുണ്ടാവില്ല മോളെ. അല്ല മോളെ, ഇങ്ങനെയൊക്കെ കഴിയെങ്കിലേ കീടനാശിനി പോവുള്ളൂ, എന്നെങ്കിലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
അച്ചച്ചാ, അങ്ങനെയാണെങ്കിൽ ഈ പാക്കറ്റിൽ വരുന്ന സാധനമൊക്കെ അല്ലേ, ഇപ്പൊ പപ്പടമൊക്കെ, അതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുമോ?
പപ്പടൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം.
കുറച്ച് പ്രൊഡക്ട്സ് അച്ചച്ചന്റെ കയ്യിലേക്ക് തന്നിട്ട് പറഞ്ഞ ഇതെനിക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ഇക്കാലത്ത് പപ്പടം വാങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് ആലോചിക്കാറുണ്ട്, ഹൈജീനോട് കൂടിയാണ് ഉണ്ടാക്കിയത്, എന്തെങ്കിലും മായമൊക്കെ കലർത്തിയുണ്ടോ എന്നുള്ളത്. എന്നാലേ ഇനി ആ ഡൗട്ട് വേണ്ട, എല്ലാവരും ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ വീനസ്റ്റിന്റെ പപ്പടം. ഒതന്റിക് ആണ്, ട്രഡീഷണൽ ആണ്, പിന്നെ ഹൈജീന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ചൂടായ എണ്ണയിൽ കാച്ചിയെടുക്കുമ്പോൾ നല്ല പൊള്ളി വരുന്ന പപ്പടാണ് വീനസ്റ്റിന്റെ പപ്പടം. ഒരു മായം ചേർക്കാതെ പ്യുവർ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ ഹൈലൈറ്റ്. കൂടെ ഇവരുടെ ഡ്രൈ ഫ്രൂട്ട് ഹണിയും നല്ല കണ്ണിമാങ്ങന്റെ അച്ചാർ നമ്മൾ ട്രൈ ചെയ്തു. ഇവരുടെ എല്ലാ പ്രൊഡക്റ്റും തന്നെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു കഷ്ണം കണ്ണിമാങ്ങ എടുത്ത് കഴിച്ചു നോക്കിട്ടോ, സംഭവം കൊള്ളാം, അടിപൊളിയാണ്. ഇതിന്റെ കൂട്ടത്തിലുള്ള ആ ഒരു ഡ്രൈ ഫ്രൂട്ട് ഹണി ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ഞാൻ എന്റെ ബയോയിൽ വീനസ്റ്റിന്റെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുവഴി നിങ്ങൾക്ക് എല്ലാവർക്കും ഓർഡർ ചെയ്യാം. ആൻഡ് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം അനൂസ് കിച്ചൺ.